തീപ്പെട്ടിക്കൊള്ളിയെ ഒന്നുകൂടി കാണാൻ പറ്റുമല്ലോ എന്ന് കരുതിയാണ് ഫോണും കൊണ്ട് മുറിയിലേക്ക് തന്നെ വന്നത്. കൂടെ ചെകുത്താൻ എന്നുള്ള മനോഹരമായ പേര് സമ്മാനിച്ചതിന് ഒന്ന് പേടിപ്പിച്ചു വിടാന്ന് കരുതി. പക്ഷേ ഈ കോലത്ത് കണ്ട പേടിപ്പിക്കാനല്ല തോന്നുന്നത്, പീഡിപ്പിക്കാനാ എന്നും മനസ്സിൽ പറഞ്ഞു. അവളിൽ നിന്നുള്ള നോട്ടം മാറ്റി അവളുടെ ഫോൺ അവിടെ വെച്ച് ഇല്ലാത്ത ഗൗരവം വരുത്തിക്കൊണ്ട് പറഞ്ഞു, പോയി തുണിയെടുത്തിട്ട് വാടി കുരുപ്പേ. അത് കേട്ടപ്പോഴാണ് അവൾക്ക് താൻ എങ്ങനെയാണുള്ളതെന്ന് ബോധ്യം വരുന്നത്. അവൾ വാർഡ്രോബ് തുറന്ന് കയ്യിൽ കിട്ടി എന്തൊക്കെയോ എടുത്ത് വാഷ്റൂമിലേക്ക് ഓടി. ഇടാൻ നോക്കുമ്പോഴല്ലേ അറിയുന്നത് ടോപ്പ് മാത്രമേ ഉള്ളൂ, പാൻറ്റാണെന്ന് കരുതിയെടുത്തത് മറ്റൊരു ടോപ്പുമായിരുന്നു എന്ന്. ഇനി എന്ത് ചെയ്യും? ഇതിട്ടിട്ട് എങ്ങനെ വീണ്ടും ചെകുത്താൻ്റെ മുന്നിൽ പോവും? സൈഡ് കട്ടുള്ള കുർത്തി ടോപ്പായിരുന്നത്. പിന്നെ രണ്ടും കൽപ്പിച്ച് ഡോർ പതിയെ തുറന്നു പുറത്തേക്ക് തലയിട്ട് നോക്കിയപ്പോൾ ചെകുത്താൻ വീണ്ടും ബെഡിലിരുന്ന് ഫോണിൽ കുത്തുന്നു. ഇയാൾ പോയില്ലേ? ഷോ, എൻ്റെ കണ്ണാ, ഞാനിനി എന്ത് ചെയ്യും എന്ന് മനസ്സിൽ പറഞ്ഞു ചിന്തിക്കാൻ തുടങ്ങി. അവനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ട് ഒരു പാൻ്റ് എടുത്ത് തരാൻ പറയാന്ന് കരുതി ഷ് എന്നുള്ള ഒച്ചയുണ്ടാക്കി. വിഹാൻ ശബ്ദം കേട്ട് ചുറ്റും നോക്കിയാണ്. കണ്ണേട്ടാ, ദേ ഇങ്ങോട്ട്, ദേ ഇവിടെ. മേഘ കുറച്ചുറക്കെ വിളിച്ചപ്പോഴാണ് അവൻ വാഷ്റൂമിൻ്റെ ഡോറിലേക്ക് നോട്ടം പായിച്ചത്. എന്താ? അത് പിന്നെ എനിക്കൊരു പാൻ്റ് എടുത്തു തരുമോ? എനിക്കൊന്നും വയ്യ, വേണേ വന്നിട്ട് എടുക്കാൻ നോക്ക്. അയ്യോ, വരാൻ പറ്റുന്ന സിറ്റുവേഷനിലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ നിങ്ങളോട് പറയുമായിരുന്നോ? പ്ലീസ്. ശരി എന്നും പറഞ്ഞ അവൻ വാർഡ്രോബ് തുറന്നു. രണ്ട് മൂന്നെണ്ണം എടുത്തു നോക്കിയപ്പോൾ അതൊക്കെ ടോപ്പായിരുന്നു. പിന്നെയും പരതി നോക്കി, അപ്പോൾ കിട്ടിയത് അവളുടെ ഇന്നർ വെയറാണ്. അയ്യേ, ഈ പെണ്ണിന് ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചൂടെ എന്നും പറഞ്ഞ് അതവിടെ തന്നെ വെച്ച് വീണ്ടും തപ്പി തുടങ്ങി. ഒടുവിൽ പാൻറ് പോലത്തെ ഒന്ന് കിട്ടിയത് അവൻ വാഷ്റൂമിൻ്റെ ഡോറിൽ തട്ടി. മേഘ ഡോറും തുറന്നു മെല്ലെ തലയിട്ട് നോക്കിയപ്പോൾ അവൻ കൃത്രിമ ഗൗരവത്തിൽ അവളുടെ കയ്യിൽ വെച്ചു കൊടുത്ത് തിരിഞ്ഞു നടന്നു. ഇനിയും ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നറിഞ്ഞ വിഹാൻ അവിടെ ഉണ്ടായിരുന്ന നോട്ട് പാഡിൽ എന്തോ ഒന്ന് എഴുതി അതിനു മുകളിൽ അവളുടെ ഫോൺ വെച്ച് ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ മുറിവിട്ടിറങ്ങി. മേഘ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിഹാൻ അവിടെ ഇല്ലായിരുന്നു. അവൾ മുറി മുഴുവൻ നോക്കി. അവൻ പോയി എന്ന് മനസ്സിലാക്കിയ മേഘ ആഞ്ഞൊരു ശ്വാസം വലിച്ചു. അന്നേരമാണ് തുറന്നു വെച്ച ഒരു നോട്ട് പാഡ് അവൾ കാണുന്നത്. അതിനു മുകളിൽ അവളുടെ ഫോണും കണ്ടു. നോട്ട് പാഡിൽ എന്തോ എഴുതി വെച്ചത് കണ്ടത് മേ കണ്ടതും മേഘ അത് കയ്യിലെടുത്ത് വായിച്ചു നോക്കി. ചെകുത്താൻ നിന്റെ മറ്റവനാടി, ഡിക് തീപ്പെട്ടിക്കൊള്ളി, നിനക്ക് വെച്ചിട്ടുണ്ട് ട്ടാ, നീ അങ്ങോട്ട് വരുമല്ലോ. അത് വായിച്ചപ്പോഴാണ് അവൾക്ക് കാര്യം പിടികിട്ടിയത്. നേരത്തെ വണ്ടിയിൽ നിന്നും ഫോൺ എടുക്കാൻ മറന്നുപോയിരുന്നു. അത് തരാനാണ് ആൾ വീണ്ടും വന്നതെന്ന് മനസ്സിലായി. അതിൻ്റെ കൂടെ താനിട്ട ഇരട്ട പേരും ആൾ കണ്ടുപിടിച്ചു. ഷോ, എൻ്റെ ഒരു കാര്യം എന്നും പറഞ്ഞവൾ നഖം കടിക്കാൻ തുടങ്ങി. രാത്രിയിൽ ബെഡിൻ്റെ ഒത്ത നടുവിൽ കിടന്ന വിഹാൻ മേഘ കിടക്കുന്ന സ്ഥലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടം പതിയെ തലോടി അവളുടെ തലയണ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അച്ചു പറഞ്ഞത് എത്ര ശരിയാണ്. പ്രണയം എന്ന ഫീലിങ്സിലൂടെ കടന്നു പോകുന്ന ഞാൻ അതിൻ്റെ സുഖം അറിയുന്നുണ്ട്. പ്രണയം തലയ്ക്ക് പിടിച്ചാൽ നമുക്ക് ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല. എൻ്റെ തീപ്പെട്ടിക്കൊള്ളി, എനിക്ക് ഈ വിരഹവേദന താങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഷോ, ഇനി എന്ത് ചെയ്യും? ഒന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, അവൾ വിളിക്കട്ടെ എന്നും കരുതി തലയണ ഒന്നുകൂടി ഇറുകെ പുണർന്നു. അവൾ ടവല് ചുറ്റി അവൻ്റെ മുന്നിലേക്ക് വന്നത് അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയതും വിഹാന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ തീപ്പെട്ടിക്കൊള്ളി, നിനക്ക് ഇത്രയും സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നുല്ലേ? ഉഫ്, ഒടുക്കത്തെ ഫിഗറും. നിന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന ആ വെള്ളത്തുള്ളികളോട് പോലും എനിക്ക് അസൂയ തോന്നിപ്പോയി. ഇനി എനിക്ക് കൂടുതൽ നാളുകളൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നും പറഞ്ഞ് അവൻ തൻ്റെ ഫോണിൽ കിടക്കുന്ന തങ്ങളുടെ മാരേജ് ഫോട്ടോസ് എടുത്തു നോക്കി തുടങ്ങി. അവളുടെ ഫോട്ടോ സൂം ചെയ്ത് നോക്കി. അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. ഇതേ സമയം മേഘയും അവൻ്റെ വിളിയും പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. രണ്ടുപേരും മറ്റേയാൾ വിളിക്കട്ടെ എന്ന് കരുതി കാത്തിരുന്നു. ഒരാഴ്ചക്കാലം ഇത് തുടർന്നു. അപ്പോഴേക്കും രണ്ടു പേർക്കും ഒരുപാട് മിസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് വർഷയ്ക്ക് മേഘയെ കാണണം എന്നും പറഞ്ഞവൾ ഡ്യൂട്ടി കഴിഞ്ഞ് നിരഞ്ജന്റെ കൂടെ മേഘയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. വൈകുന്നേരം അഞ്ചു മണി സമയത്താണ് അവരവിടെ നിന്ന് ഇറങ്ങിയത്. വർഷയെ കണ്ടതും മേഘയ്ക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോഴാണ് വർഷ അന്നവിടെ നിന്നോട്ടെ എന്ന് നിരഞ്ജനോട് ചോദിക്കുന്നത്. അവളെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത ഡോക്ടർ അത് സമ്മതിച്ചു കൊടുക്കോ? എവിടെന്ന്? അങ്ങനെയാണ് ഡോക്ടർ മറ്റൊരു ഓപ്ഷൻ വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മേഘ നമ്മുടെ കൂടെ പോന്നോട്ടെ, ഇപ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ കണ്ണം വരാൻ കാത്തു നിൽക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ മേഘയുടെ വീട്ടുകാർക്ക് അതേ അഭിപ്രായമായിരുന്നു. അങ്ങനെ മേഘ അവരുടെ കൂടെ പോവാൻ ഒരുങ്ങുന്ന നേരം കൊണ്ട് വർഷയും ഡോക്ടറും കൂടി വർഷയുടെ വീട്ടിൽ ചെന്ന് അവളുടെ അച്ഛനെയും അമ്മയും കൂടി കണ്ടു. വൈകാതെ അവർ മേഘയും കൂട്ടി അവിടെ നിന്ന് മടങ്ങി. പതിവ് പോലെ വിഹാൻ എട്ട് മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തി. അന്നും അവൻ വലിയ മൂടില്ലാതെയാണ് വീട്ടിലേക്ക് വന്നത്. വന്ന പാടെ തൻ്റെ ബ്ലേസർ അഴിച്ചു മാറ്റി സെറ്റിയുടെ ഒരു ഭാഗത്ത് വെച്ച് സെറ്റിയിൽ ചാരിയിരുന്ന് കണ്ണടച്ച് കിടക്കാൻ നേരാണ് പതിവില്ലാതെ അടുക്കളയിൽ നിന്നും ചിരിയും സംസാരവും ഒക്കെ കേൾക്കുന്നത്. അത് കേട്ടപ്പോൾ വിഹാൻ ചിന്തിക്കുകയാണ്, അതിന് മാത്രം അവിടെ എന്താണ് നടക്കുന്നതെന്ന് ഒന്ന് പോയി നോക്കിയാലോ എന്ന്. പെൺ ശബ്ദത്തിന് പുറമെ അച്ഛൻ്റെ ശബ്ദം കൂടി കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി റൊമാൻസ് ആവോ, പോവണോ വേണ്ടയോ എന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് അമ്മയുടെ ശബ്ദം കൂടി കേട്ടത്, കൂടെ അച്ഛൻ്റെയും. എന്നാൽ ഇനി ധൈര്യമായിട്ട് ചെന്നേക്കാം എന്ന് കരുതി അടുക്കളയിലോട്ട് ചെന്നപ്പോൾ അവിടെ ആകെ ബഹളാണ്. കുക്കിങ്ങും ടോക്കിങ്ങും ലോഫിങ്ങും അതിൻ്റെ കൂടെ ലവിങ് ആൻഡ് കിസ്സിങ്ങും കൂടി അരങ്ങേറുന്നുണ്ട് എന്നത് എടുത്ത് പറയേണ്ട ഒന്നാണ്. തീരെ പ്രതീക്ഷിക്കാത്ത ആളെ അവിടെ കണ്ടപ്പോൾ വിഹാൻ ശരിക്കും ഞെട്ടിയിരുന്നു. ഉള്ളിൽ വിരിഞ്ഞ സന്തോഷം പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. ഒരാഴ്ചയായിട്ട് ഒന്ന് വിളിച്ച് സുഖാണോ എന്ന് പോലും അന്വേഷിക്കാത്ത കുരിപ്പ് നിനക്ക് വെച്ചിട്ടുണ്ടടി വിഹാൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അച്ഛൻ കാര്യമായ കുക്കിങ്ങിലാണ്, അമ്മ അരികിൽ നിന്ന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. കൂടെ രണ്ടുപേരും കൊച്ചു വർത്തമാനവും പറയുന്നുണ്ട്. അമ്മയുടെ ഇൻസ്ട്രക്ഷൻസ് ഇല്ലെങ്കിലും അച്ഛൻ നന്നായി കുക്ക് ചെയ്യും. അല്ലേലും അച്ഛന് പണ്ടേ പൊളിയാണ്. മരുമക്കൾ രണ്ടുപേരും അച്ഛന് ഫുൾ സപ്പോർട്ടുമായി കൂടെ തന്നെയുണ്ട്. ഒരു ഭാഗത്തെ കൗണ്ടർ ടോപ്പിന് അരികിൽ നിന്നുകൊണ്ട് വർഷ വെജിറ്റബിൾസ് അരിയുമ്പോൾ തൊട്ടരികിൽ ഡോക്ടർ ക്യാരറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ സൈഡിൽ തീപ്പെട്ടിക്കൊള്ളി ഒരു പ്ലേറ്റിൽ സലാഡ് ഡെക്കറേറ്റ് ചെയ്യുവാണ്. അതിനിടയിലാണ് ഡോക്ടറുടെ റൊമാൻസ്. ആരും കാണാതെ കെട്ടിയോളുടെ കവിളിൽ ഉമ്മ കൊടുത്ത ഡോക്ടർ മാസല്ല, മരണമാസാണ്. ഇരുപത്തിനാല് മണിക്കൂറും കൂടെ ഉണ്ടായിട്ടും ഇവന് ഉമ്മ കൊടുക്കാൻ സമയം കിട്ടിയില്ലേ ആവോ എന്നും ചിന്തിച്ച് വിഹാൻ അടുക്കളയിലോട്ട് നടന്നു. കൈ കഴുകി തീപ്പെട്ടിക്കൊള്ളിയുടെ അരികിൽ ചെന്ന് നിന്ന് പ്ലേറ്റിൽ കൈയിട്ട് ഒരു കഷ്ണം ക്യാരറ്റ് എടുത്ത് കഴിക്കുമ്പോൾ മേഘ ആ കൈയിൻ്റെ ഉടമയെ വിടർന്ന കണ്ണാലെ നോക്കിയതും ആൾ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അമ്മയുടെ തോളിൽ കൈയിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, അമ്മ ഇന്ന് അച്ഛൻ്റെ സ്പെഷ്യലാണല്ലേ, എങ്കിൽ പൊളിക്കും.
ആടാ മോനെ, നീ പെട്ടെന്ന് ഫ്രഷായി വാ, ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഇനിയുള്ളത് സെർവിങ് ആണ്. ശങ്കർ അതും പറഞ്ഞു അവന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫുഡ് കൊടുത്തപ്പോൾ അവൻ സൂപ്പർ എന്ന ആക്ഷൻ കാണിച്ചു. കണ്ണാ, നീ മേഘമോളെ കണ്ടില്ലേ? അമ്മയുടെ വക ചോദ്യം വന്നു. ഉം, കാണാതിരിക്കാൻ എൻ്റെ കണ്ണിൽ കുരുവൊന്നുമില്ലല്ലോ. എന്താടാ നിന്റെ സംസാരത്തിന് ഇത്രയും വെയിറ്റ്? ശങ്കർ മഹാദേവൻ ചിരിയോടെ വിഹാന് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ ശങ്കർ മഹാദേവൻ്റെ മോനാ, അപ്പോൾ ഇത്രയൊക്കെ വെയിറ്റൊക്കെ കാണും. വിഹാനും വിട്ടുകൊടുത്തില്ല. ഇതിന് വെയിറ്റ് എന്നല്ല പറയുന്നത്, ജാട എന്നാ. അതിനിടയിൽ നിരഞ്ജൻ എങ്ങോട്ടോ മിഴികളൂന്നി ആരോടെന്നില്ലാതെ പറഞ്ഞു. വിഹാൻ നിരഞ്ജനെ കൂർപ്പിച്ചു നോക്കിയ ശേഷം അമ്മ എനിക്കൊരു കോഫി വേണമായിരുന്നു എന്നും പറഞ്ഞ് ധൃതിയിൽ അവിടുന്ന് നടന്നു നീങ്ങുമ്പോൾ മേഘയൊന്ന് പാളി നോക്കാനും മറന്നില്ല. വിഹാൻ ഫ്രഷായി വന്നപ്പോഴാണ് മേഘ കോഫിയുമായി മുറിയിലേക്ക് വന്നത്. അവൾ കോഫി കപ്പ് അവിടെ വെച്ച് വിഹാന് മനോഹരമായ പുഞ്ചിരി സമ്മാനിച്ചു. അവന് നേരെ കൈ നീട്ടിയപ്പോൾ വിഹാന് പിന്നെയും ഏറെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവൻ തിരിച്ച് കൈമുട്ടിച്ചു. രണ്ടുപേർക്കും എന്തൊക്കെയോ ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നുവെങ്കിലും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയും. അവസാനം വിഹാൻ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചോദിച്ചു, how are you and did you miss me? Fine. പിന്നെ മിസ് ചെയ്തിനോ എന്ന് ചോദിച്ചാ ചോദിച്ചാ വിഹാൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഒട്ടും മിസ് ചെയ്തില്ല. അല്ല, കണ്ണേട്ടൻ എന്നെ മിസ് ചെയ്തോ? എനിക്കോ? തന്നെയോ? എന്തിന്? ഞാൻ തന്നെ ഒരു മാസം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാനിരുന്നതാ. ഛേ, അതിനിടയിൽ അച്ഛൻ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നും പറഞ്ഞ് അവൻ കോഫി സിപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മേഘ അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് മുറി വിട്ടിറങ്ങി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതാണ് ശങ്കർ മഹാദേവൻ്റെ വീട്ടിലെ രീതി. മേഘയും വർഷയും ഫുഡൊക്കെയും ടേബിളിൽ കൊണ്ട് നിരത്തി. ശേഷം അതിന് മുന്നിൽ നിന്ന് രണ്ടുപേരും കൂടി ഒരു സെൽഫി അങ്ങ് കാച്ചി. അപ്പോൾ തന്നെ ഇൻസ്റ്റയിൽ അങ്ങ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടെ കിണ്ണം കാച്ചിയ ക്യാപ്ഷനും. തൊട്ടടുത്ത നിമിഷം ദേ വന്ന് കിടക്കുന്നു ചറപറ ലൈക്സും കമൻസും. നിരഞ്ജൻ കൈ കഴുകി വന്ന ശേഷം വർഷയുടെ ഫോൺ പിടിച്ചു വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കിതൊക്കെ നാട്ടുകാരെ കൂടി കാണിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ലേ? സോറി അച്ചുവേട്ടാ, ശീലായിപ്പോയി. മേഘ ആ പറഞ്ഞത് കേട്ട് നിരഞ്ജൻ അവളുടെ തലയിൽ സ്നേഹത്തോടെ ഒരു കൊട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ശീലമൊക്കെയും എപ്പോഴാ മാറുക എന്ന് പറഞ്ഞൊരു ചെയർ നീക്കി ഇരുന്നപ്പോഴേക്കും ബാക്കി എല്ലാവരും വന്നിരുന്നു. എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അച്ഛാ, ഫുഡ് സൂപ്പർ, പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയാൽ മാത്രം മതിയോ? അതിൽ നിന്ന് ഓരോരുള്ള സ്നേഹത്തോടെ ഭാര്യയ്ക്ക് വായിൽ വെച്ച് കൊടുക്കൂന്നേ. ഭർത്താവിൻ്റെ സ്നേഹം കൂടുമ്പോഴാണ് ഭാര്യമാരുടെ സൗന്ദര്യം കൂടുന്നത് എന്ന് പറയാറില്ലേ? അല്ലേലും ഞങ്ങൾക്കറിയാം അമ്മയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം അച്ഛൻ്റെ സ്നേഹമാണെന്ന്. ഇനിയിപ്പോൾ ഞങ്ങളുണ്ടെന്ന് കരുതി അമ്മയുടെ സൗന്ദര്യം കുറയണ്ട. അച്ഛൻ അമ്മയെ സ്നേഹിച്ചോളൂന്നേ, ഞങ്ങൾ കണ്ണടച്ചോളാം. വർഷയുടെ ചറപറ വർത്തമാനം കേട്ട് നിരഞ്ജൻ അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചുവെങ്കിലും ശങ്കർ അത് കേട്ട് പുഞ്ചിരിച്ച് ഭാര്യയുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തപ്പോൾ നിരഞ്ജൻ വായും പൊളിച്ച് നിൽപ്പാണ്. എന്നാൽ എൻ്റെ ഭാര്യയ്ക്കും കൂടട്ടെ ഇത്തിരി സൗന്ദര്യമെന്നും പറഞ്ഞ് നിരഞ്ജനും വർഷയ്ക്ക് വാരിക്കൊടുത്തപ്പോൾ ശങ്കർ വിഹാനോട് ചോദിച്ചു, എന്താടാ കണ്ണാ നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കൂടുന്നതിൽ നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
വേണ്ട, എൻ്റെ ഭാര്യയ്ക്ക് ആവശ്യത്തിൽ കൂടുതൽ സൗന്ദര്യമുണ്ട്, എനിക്ക് അത്രയും മതി. മറിച്ചേ അവളെനിക്ക് വാരിത്തന്ന് എനിക്കിവനേക്കാൾ സൗന്ദര്യം കൂട്ടാൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് തൊട്ടരികിലിരിക്കുന്ന മേഘയ്ക്ക് നേരെ മുഖം തിരിച്ച് വാ തുറന്ന് കാട്ടിയതും മേഘ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. അങ്ങ് കൊടുക്ക് മോളെ, എൻ്റെ മോൻ്റെ ഒരാഗ്രഹമല്ലേ, പാവത്തിൻ്റെ സൗന്ദര്യം കൂടുന്നെങ്കിലേ അങ്ങ് കൂടട്ടെ. രേഖ ചിരിയോടത് പറഞ്ഞപ്പോൾ മേഘ വേറെ വഴിയില്ലാതെ അവന് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ വിഹാന്റെ ആ നോട്ടം അത് മേഘയെ തളർത്തി കളഞ്ഞു. ഭക്ഷണം വായിൽ വെച്ച് കൊടുത്ത് അവൾ കൈ പിൻവലിക്കാൻ നേരം വിഹാൻ ഒന്നും അറിയാത്ത പോലെ അവളുടെ വിരലുകൾ നുണഞ്ഞതും മേഘ ഒരു തരം വിറയലോടെ തൻ്റെ കൈകൾ പിൻവലിച്ചു. വിഹാൻ അപ്പോഴും ഒന്നും അറിയാത്ത പോലെ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തനിക്ക് തോന്നിയതാവും എന്ന് കരുതി മേഘ കഴിക്കാൻ തുടങ്ങി. വിഹാനാണെങ്കിൽ അവളെ പാളി നോക്കി കഴിപ്പ് തുടർന്നു. കിടക്കാൻ വേണ്ടി ബെഡൊക്കെ സെറ്റ് ചെയ്ത് ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുകയാണ് വർഷ. അപ്പോഴാണ് നിരഞ്ജൻ പിന്നിലൂടെ വന്ന് അവളെ ഇറുകെ പുണരുന്നത്. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ പേടിച്ചു പോയിരുന്നു. അവനൊന്ന് കൂർപ്പിച്ചു നോക്കിയ ശേഷം അവൾ വീണ്ടും തൻ്റെ പ്രവൃത്തി തുടർന്നപ്പോഴാണ് നിരഞ്ജൻ സർപ്രൈസ് എന്നും പറഞ്ഞ് അവൾക്ക് നേരെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ദ്വീപിലേക്കുള്ള ഹണിമൂൺ പാക്കേജ് ഡീറ്റെയിൽസ് ഒക്കെ നീട്ടുന്നത്. അന്നേരം അവളുടെ മുഖമൊന്ന് വിടർന്നു. എങ്കിലും സന്തോഷിക്കണമെങ്കിൽ തൻ്റെ അടുത്ത ചോദ്യത്തിനു കൂടി ഉത്തരം കിട്ടിയേ മതിയാവൂ എന്നായിരുന്നു വർഷയിൽ. ഹണിമൂണിന് നമ്മൾ മാത്രമാണോ പോകുന്നത്? അല്ല, ഹോസ്പിറ്റലിൽ നിന്നും അഞ്ചാറ് നഴ്സുമാരും റിസപ്ഷനിസ്റ്റും ഫാർമസിസ്റ്റും ഒക്കെ വരുന്നുണ്ട്. ഇനി ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അറേഞ്ച് ചെയ്യാം. നിരഞ്ജൻ്റെ സംസാരം കേട്ട് വർഷ അവനെ കൂർപ്പിച്ചു നോക്കി. അല്ല പിന്നെ നമ്മൾ ഹണിമൂണിന് പോകുമ്പോൾ പിന്നെ കൂട്ടിന് ആര് വേണമെന്നാ നീ പറയുന്നത്? അത് പിന്നെ പൊന്നും കണ്ണേട്ടനും അവർ വരുന്നുണ്ടോന്ന് അറിയാൻ ചോദിച്ചതാ. ഇല്ല, കണ്ണനോട് ഞാൻ ചോദിച്ചതാ, അവൻ എന്തൊക്കെയോ ഒഴിവുകേടുകൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിന്നെ ഞാനെന്ത് ചെയ്യും? അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷനായുള്ള മൂഡ് കളയണ്ട. നമ്മൾ മറ്റന്നാൾ വൈകുന്നേരം ഇവിടുന്ന് നേരെ ചെന്നൈക്ക് ഫ്ലൈറ്റ് കയറും. പിറ്റേ ദിവസം അവിടെ നമുക്കൊരു ബിസിനസ് ഇവൻറ്റ് അറ്റൻഡ് ചെയ്യാനുണ്ട്. അന്ന് രാത്രി അവിടെ നിന്നാണ് ആൻഡമാനിലെ പോർട്ട് ബ്ലെയറിലേക്കുള്ള വിമാനയാത്ര. ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തത്. അതുകൊണ്ട് പോവാതിരിക്കാൻ പറ്റില്ല. സാരമില്ല, പത്ത് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, എങ്ങനെയും മാനേജ് ചെയ്യാം. നിരഞ്ജൻ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും വർഷ മറ്റെന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. അല്ല, ഹണിമൂണിന് പോകുന്നു എന്ന് കേട്ടിട്ടും നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? സന്തോഷമൊക്കെ ഉണ്ടല്ലോ, ആര് പറഞ്ഞു ഇല്ലെന്ന്? പക്ഷെ നിന്റെ മുഖത്ത് അത് കാണാനില്ലല്ലോ. ഇനിയിപ്പോൾ ഹണിമൂണിന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കിവിടെ കിടന്ന് ഡപ്പാൻ കുത്ത് കളിക്കാൻ പറ്റുമോ? അല്ല പിന്നെ എന്നും പറഞ്ഞ് അവൾ മൂടി പുതച്ചൊരു കിടത്തായിരുന്നു. നീ ഉറങ്ങാൻ പോവാണോ? അല്ല, കാശിക്ക് പോവാ. എന്തേ വരുന്നോ? ഒന്ന് ലൈറ്റ് ഓഫ് എൻ്റെ ഡോക്ടറെ, മനുഷ്യന് ഉറക്കം വന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. നിന്റെ ഉറക്കം ഞാൻ തീർത്ത് തരുന്നുണ്ട്, അവിടെ ഒന്ന് എത്തിക്കോട്ടെ എന്നും പറഞ്ഞ് അവൻ ബെഡിൻ്റെ മറ്റേ വശം കിടന്നപ്പോൾ പുതപ്പിനുള്ളിൽ നിന്നും വർഷം മനസ്സിൽ പറയുകയാണ്, അതിന് ഞാൻ വന്നിട്ട് വേണ്ടേ, ഡോക്ടറും പോവില്ല, പകരം പോകുന്നത് കണ്ണേട്ടനും പൊന്നുമായിരിക്കും, അതിനുള്ള അടവൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞു അവൾ എന്തൊക്കെയോ തന്ത്രങ്ങൾ മെനഞ്ഞെടുത്തു. വൈകാതെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അങ്ങനെ ഇന്നുച്ചയ്ക്കാണ് നിരഞ്ജനും വർഷയും ട്രിപ്പ് പോകുന്നത്. രണ്ടുപേരും ഡ്രസ്സൊക്കെയും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അന്ന് രാവിലെ ഭക്ഷണമൊക്കെയും കഴിഞ്ഞ് നിരഞ്ജൻ ഹോസ്പിറ്റലിലേക്കൊന്ന് പോയിട്ട് വന്നേക്കാം എന്ന് കരുതി പോവാനിരിക്കെയാണ് വർഷയുടെ കരച്ചിൽ കേൾക്കുന്നത്. എന്താണെന്നറിയാൻ മുറിയിലേക്ക് ചെന്നപ്പോഴാണ് ബെഡിൽ കിടന്ന് വയറും അമർത്തി പിടിച്ച് കരയുന്ന കരയുന്ന വർഷയെ കാണുന്നത്. വർഷ, എന്തു പറ്റി? എന്തിനാ നീ കരയുന്നത്? അയ്യോ അച്ചേട്ടാ, എനിക്ക് തീരെ വയ്യ. അതെ, ഇവിടെ മുഴുവനും വേദനയാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ചേട്ടാ. പെട്ടെന്ന് എന്തു പറ്റിയതാ? ഇത്രയും നേരം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നിരഞ്ജൻ അവളുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ അസുഖം വരുന്നത് മുൻകൂട്ടി പറഞ്ഞിട്ടാണല്ലോ. അമ്മേ, എനിക്ക് വയ്യ. നിങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമയം കളയാതെ എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാൻ നോക്ക്. ഹോസ്പിറ്റലിലേക്ക് പോവാനൊക്കെ വരട്ടെ. എവിടെയാ നിനക്ക് വേദനയെന്ന് പറഞ്ഞത്? ഞാനൊന്ന് നോക്കട്ടെ. നിങ്ങൾ നോക്കിയാലൊന്നും ശരിയാവില്ലെന്നേ. അതെന്താ ശരിയാവത്തെ? നീ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിൽക്കാതെ വേദന എവിടെയാന്ന് കാണിച്ചേ. അന്നേരം വർഷ വയറിൻ്റെ ഒരു ഭാഗം കാണിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ചുകൂടി ഉറക്കം നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛനും അമ്മയൊക്കെ വന്നു. അവർ കൂടി വന്നപ്പോൾ വർഷയുടെ വേദന ഒന്നുകൂടി കൂടി. അയ്യോ അമ്മേ, അച്ഛാ, എനിക്ക് തീരെ വയ്യെന്ന് പറഞ്ഞിട്ട് ഈ അച്ചേട്ടൻ കേൾക്കുന്നില്ല. എന്നെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ അമ്മ, ഇല്ലല്ലേ ഞാനിപ്പോൾ മരിച്ചു പോവും അമ്മ. അത് കേട്ടതും അച്ഛൻ നിരഞ്ജനോട് ഗൗരവത്തിൽ പറഞ്ഞു, എന്താടാ ഇത്, മോൾക്ക് വയ്യെന്ന് പറയുന്നത് നീ കേൾക്കുന്നില്ലേ? വാ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം. അച്ഛാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് ഗ്യാസ് ട്രബിൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ. അയ്യോ അച്ഛാ, ഇത് ഗ്യാസ് ട്രബിളൊന്നുമല്ല, ഇതേതോ മാരകമായ അസുഖമാണ്. രോഗം പിടികിട്ടാൻ കംപ്ലീറ്റ് ചെക്കപ്പ് വേണ്ടി വരും. അമ്മേ, എനിക്ക് വയ്യാട്ടോ, ആരെങ്കിലും ഒരു ആംബുലൻസ് വിളിക്കൂ. വർഷ അഭിനയിച്ച് തകർക്കുവാണ്. ഡോക്ടർക്ക് ചെറിയ സംശയമൊക്കെ തോന്നിയെങ്കിലും അച്ഛനും അമ്മയും നിരഞ്ജനെ നിർബന്ധിച്ചു വർഷയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അച്ഛനും അമ്മയും നിർബന്ധിച്ചു ഒട്ടുമിക്ക എല്ലാ ടെസ്റ്റും ചെയ്യിപ്പിച്ചു. ശേഷം ഡ്രിപ്പ് ഇട്ട് കിടത്തിയിരിക്കുകയാണ്. രേഖാമ്മ വർഷയുടെ കൂടെ തന്നെയുണ്ട്. കുറച്ച് റിപ്പോർട്ട്സൊക്കെയും കിട്ടി. ബാക്കി റിപ്പോർട്ട് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവുമെന്നും ഇനിയിപ്പോൾ വയ്യാതെ എങ്ങനെയാ ട്രിപ്പ് പോവുക, പക്ഷേ ബിസിനസ് ഈവൻറ്റ് അത് അറ്റൻഡ് ചെയ്തേ പറ്റൂ എന്നും പറഞ്ഞ് നിരഞ്ജൻ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് വർഷ പറയുന്നത്, നമുക്ക് പകരം വിഹാനും മേഘയും പോയിക്കോട്ടെ എന്ന്. ഇത്രയും നേരം അവശതയിൽ കിടന്നവൾ അത് പറയാൻ നേരം ചാടി എഴുന്നേറ്റ് പറഞ്ഞത് കണ്ടപ്പോൾ ഡോക്ടറുടെ സംശയം ഒന്നുകൂടെ വർദ്ധിച്ചു, ഇത് ഇവളുടെ അടവാണെന്ന്. ശരിയാ, വയ്യാത്ത കുട്ടിയും കൊണ്ട് ട്രിപ്പ് പോവാൻ ഞാൻ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ എല്ലാം ബുക്ക് ചെയ്ത് സെറ്റ് ചെയ്ത സ്ഥിതിക്കേ അവർ പോയിക്കോട്ടെ. രേഖാമ്മയും അതിനോട് യോജിച്ചു. ശരിയാ, ഞാൻ കണ്ണനെ വിളിച്ച് കാര്യങ്ങൾ പറയാം എന്നും പറഞ്ഞ് ശങ്കർ മഹാദേവൻ ഫോണുമായി പുറത്തേക്ക് പോയപ്പോൾ നിരഞ്ജൻ വർഷയെ വല്ലാത്ത ഭാവത്തിലൊന്ന് നോക്കിയപ്പോൾ അവൾ അമ്മയുടെ മടിയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. വിഹാൻ ആദ്യം ട്രിപ്പിന് പോകാൻ എതിര് പറഞ്ഞെങ്കിലും അവസാനം എസ് എം ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചു ഇവൻ്റ് അറ്റൻഡ് ചെയ്യാനുള്ളത് കൊണ്ട് ഒടുവിൽ അവന് സമ്മതിക്കേണ്ടി വന്നു. വിഹാനും മേഘയും പോവല്ലേ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, വർഷയും കൊണ്ട് ഞാൻ വന്നോളാം എന്നും പറഞ്ഞ് നിരഞ്ജൻ അച്ഛനും അമ്മയും പറഞ്ഞു വിട്ടു. അച്ഛനും അമ്മയും പോയതും നിരഞ്ജൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയർ വലിച്ചിട്ട് വർഷയുടെ അരികിലായി ഇരുന്നു. അവളെ ഒന്ന് വല്ലാത്ത ഭാവത്തിൽ നോക്കി. അവളാണെങ്കിൽ ഇയാളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നും മനസ്സിൽ പറഞ്ഞു അവന് മുഖം കൊടുക്കാതെ നിന്നു. ഇപ്പൊ വേദന എങ്ങനെയുണ്ട്, കുറവുണ്ടോ?
ഒരിത്തിരി കുറവുണ്ട്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നല്ല വേദനയാട്ടോ. ആണോ? ഷോ, അപ്പോൾ സംഭവം അത് തന്നെ. എന്ന് വെച്ചാ? വർഷ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് റിപ്പോർട്ട്സ് കൂടി കിട്ടാനില്ലേ, എന്നിട്ട് കൺഫേം ചെയ്യാം. എന്നാലും നിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എല്ലാം വിധിയെന്ന് കരുതിയാൽ മതി. ദൈവത്തിനോട് പ്രാർത്ഥിച്ചോളൂ. അവൻ മുഖത്തില്ലാത്ത ദുഃഖം വരുത്തിക്കൊണ്ട് അത്രയും പറഞ്ഞ് പുറത്തിറങ്ങി. അവൻ പോയതും വർഷ വിചാരിക്കുകയാണ്, ഷോ, ഇനി എനിക്ക് ശരിക്കും എന്തേലും അസുഖം ഉണ്ടാവോ? ഇതിപ്പോൾ ഉള്ള സമാധാനവും പോയി കിട്ടി. ഒരു മണിക്കൂറിന് ശേഷമാണ് നിരഞ്ജൻ വീണ്ടും മുറിയിലേക്ക് വരുന്നത്. അന്നേരം കയ്യിൽ ഒരുപാട് പേപ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി തൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട്സൊക്കെയാണെന്ന്. അവൻ വീണ്ടും അവളുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് അവളുടെ കയ്യിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ സംശയം ശരിയാണ്. നിനക്ക് അക്രോഡെർമറ്റൈറ്റിസ് എൻട്രോപതിക്ക എന്ന അപൂർവ രോഗമാണ്. എന്ന് വെച്ചാ? വർഷ പേടിയോട് ചോദിച്ചു. എന്ന് വെച്ചാ നീ പെട്ടെന്ന് തട്ടിപ്പോവൂന്ന്. അയ്യോ, ആര് പറഞ്ഞു? എനിക്ക് രോഗമൊന്നുമില്ല, എനിക്ക് ഒരു അസുഖവും ഇല്ല. വർഷ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ആര് പറഞ്ഞില്ലെന്ന്? നിനക്കല്ലേ എന്തോ മാരകമായ അസുഖമാണെന്നും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നത്. ഈ റിപ്പോർട്ട് പറയുന്നതും അത് തന്നെയാണ്. അയ്യോ, അതൊക്കെ എൻ്റെ ഒരു നമ്പരായിരുന്നു, എനിക്കൊന്നുമില്ലെന്ന്. നമുക്ക് വീട്ടിലോട്ട് പോയാലോ? ഇല്ലെങ്കിൽ വേണ്ട, ഹണിമൂണിന് പോവാം. ഹണിമൂണിനെ അവർ പോയി, നിരഞ്ജൻ കടുപ്പിച്ച് പറഞ്ഞു. ആണോ? എങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പോവാം, എനിക്ക് മരിക്കണ്ട. മരിക്കണ്ടേ? ശരി, എന്നാ അതേ ഇഞ്ചക്ഷൻ എടുത്താൽ മതി, മരിക്കില്ല എന്നും പറഞ്ഞ് ഒരു വലിയ സിറിഞ്ചുമായി അവളുടെ മുന്നിലേക്ക് വന്നതും സിറിഞ്ചിൻ്റെ സൈസ് കണ്ട് അവളുടെ ബോധം പോയിരുന്നു. മുറിയിലെ സെറ്റിയിൽ മുഖം വീർപ്പിച്ചിരിക്കുന്ന ഡോക്ടറെ കണ്ടതും വർഷയ്ക്ക് ചിരിയും വിഷമവും ഒരുപോലെ വരുന്നുണ്ടായിരുന്നു. നേരത്തെ ഒരുപാട് സോറി പറഞ്ഞതാ, ഇനിയിപ്പോൾ സോറി പറഞ്ഞു ചെന്നാ തന്നെ ഭിത്തിയിൽ തേച്ചൊട്ടിക്കും എന്നറിയാവുന്ന വർഷ അവസാനത്തെ അടവെടുക്കാൻ തന്നെ തീരുമാനിച്ചു. അതിലുറപ്പായും വീഴുമെന്ന് അവൾക്കറിയായിരുന്നു. വാർഡ്രോബിൽ നിന്നും ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാൻ പോകുമ്പോൾ അവൾ ആളെ ഒന്ന് പാളി നോക്കി. ആള് ദേഷ്യം മുഴുവൻ പാവം ഫോണിനോട് തീർക്കുന്നത് കണ്ടതും വർഷ പിന്നെ അവിടെ നിന്നില്ല. ഒരു പത്ത് മിനിറ്റിന് ശേഷം അവൾ വാഷ്റൂമിൽ നിന്നും പുറത്തിറങ്ങി നിരഞ്ജന് നേരെ ചുവടുകൾ വെച്ചു. തനിക്ക് നേരെ നടന്നു വരുന്ന മനോഹരമായ കാൽപാദങ്ങളെ ഒരു നിമിഷം അവൻ നോക്കിപ്പോയി. വെളുത്ത കാലുകളിൽ ഒരെണ്ണത്തിൽ കറുത്ത ചരട് കെട്ടിയിട്ടുണ്ട്. അവൻ്റെ കണ്ണുകൾ അവിടുന്ന് മുകളിലോട്ട് സഞ്ചരിച്ചു. വാക്സ് ചെയ്ത് മിനുക്കിയ കാലുകൾ തുടവരെ നഗ്നമാണ്. അരക്കെട്ടിന് താഴെയായി കിടക്കുന്ന വൈറ്റ് ഓവർസൈസ് ഷർട്ട്, കൂടെ ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന പോലെ തോന്നിപ്പിക്കുന്ന ഷർട്ടിൻ്റെ അതേ സൈസിലുള്ള ഡെനിം ഷോർട്സും. ഷർട്ടിൻ്റെ മുകളിലത്തെ രണ്ട് ബട്ടൺസും താഴത്തെ നാല് ബട്ടൺസും തുറന്നു കിടപ്പുണ്ട്. മധ്യഭാഗത്തെ മൂന്ന് ബട്ടണിലാണ് ഷർട്ടിപ്പോൾ നിന്നിട്ടുള്ളത്. ഷർട്ടിൻ്റെ ഉള്ളിലിട്ട സാധനം നല്ല വെടിപ്പായി കാണാം. മുടി ഫ്രീ ആയി വിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ലുക്കിലാണ് പെണ്ണുള്ളത്.
ഡോക്ടർ മൊത്തത്തിലങ്ങ് സ്കാൻ ചെയ്ത ശേഷം വീണ്ടും ഗൗരവം നടിച്ചു നോട്ടം മാറ്റിക്കളഞ്ഞപ്പോൾ വർഷ അവൻ്റെ അരികിൽ ചെന്നിരുന്നു. അവൻ്റെ മേലേക്ക് ചാഞ്ഞു അവനെ ഇറുകെ പുണർന്നപ്പോൾ അവൻ അവളെ പിടിച്ചു മാറ്റി എഴുന്നേൽക്കാൻ പോയതും അവൾ അതിന് അനുവദിക്കാതെ സോഫയിൽ മലർന്നു കിടന്നു അവളുടെ കാലെടുത്ത് അവൻ്റെ മടിയിൽ വെച്ചു. അന്നേരം അവൻ അവളെ ശ്രദ്ധിക്കാതെ അങ്ങനെ തന്നെ ഇരുന്നപ്പോൾ അവൾ തൻ്റെ കാലെടുത്ത് അവൻ്റെ നെഞ്ചിൽ വെച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ ഷർട്ടിൻ്റെ താഴത്തെ ബട്ടൺ ഓപ്പണായി കിടക്കുന്നതിനാൽ വയറും നാഭിച്ചുഴിയും നല്ല പോലെ എടുത്തു കാണിക്കുന്നുണ്ട്. കൂടെ ആ കറുത്ത മറുകും. പോയി ഡോക്ടറുടെ കൺട്രോൾ പോയി എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. എന്നാൽ നിങ്ങൾക്ക് തെറ്റിട്ടോ. ഇല്ല, പോയിട്ടില്ല. അങ്ങനെയൊന്നും ഡോക്ടറുടെ കൺട്രോൾ പോവില്ല. പെട്ടെന്ന് നോട്ടം മാറ്റി അവളുടെ കാലിൽ ചെറുതായി പല്ലുകളാഴ്ത്തി അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാനൊരുങ്ങിയപ്പോൾ അവൾ പിന്നിലൂടെ ചെന്ന് അവനെ ഇറുകെ പുണർന്നു. അവൻ്റെ ചുണ്ടിൽ അന്നേരം വശ്യമായൊരു പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും അവനത് പുറത്ത് കാട്ടിയില്ല. അവൾ അവിടെ നിന്ന് അവന് അഭിമുഖമായി തിരിഞ്ഞു നിന്ന് അവൻ്റെ ഷർട്ടിൻ്റെ വിടവിലൂടെ കാണുന്ന രോമാവൃതമായ നെഞ്ചിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് മുഴുവനും അഴിച്ച് ഷർട്ട് അവനിൽ നിന്ന് ഊരി മാറ്റി. അന്നേരം അവൾ അവൻ്റെ കാലിന് മുകളിൽ തൻ്റെ ഇരു കാലും കയറ്റി വെച്ചു കയറി നിന്നു. അവൻ്റെ കഴുത്തിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. മൂക്കിൽ മൂക്ക് കൊണ്ടുരസി. അന്നേരം അവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ബെഡിൽ ചെന്നിരുന്നപ്പോൾ പിന്നാലെ അവളും ചെന്നു. അവൻ്റെ മടിയിൽ കയറിയിരുന്നു അവനെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. മലർന്നു കിടക്കുന്ന അവൻ്റെ മേലെ അവളും മലർന്നു കിടന്നപ്പോൾ അവളുടെ മുടി മുഴുവനും അവൻ്റെ മുഖത്ത് വീണ് കിടപ്പുണ്ട്. അന്നേരം അവനത് എടുത്തു മാറ്റാൻ തോന്നിയില്ല. അവനൊന്നും മിണ്ടാതെ കിടക്കുന്നത് കണ്ടപ്പോൾ അവൾ അവന് അഭിമുഖമായി തിരിഞ്ഞു അവന് മുകളിൽ കിടന്നു. അവനെ ഒന്ന് നോക്കിയപ്പോൾ ആൾ അവളെ ശ്രദ്ധിക്കാതെ എങ്ങോട്ടോ മിഴികളൂന്നി കിടപ്പുണ്ട്. അവൻ്റെ കാതിൽ പല്ലുകളാഴ്ത്തി അവിടെ മെല്ലെ നുണഞ്ഞു. പിന്നീട് അവൾ അവൻ്റെ ചുണ്ടുകൾ കവർന്നപ്പോൾ അവളുടെ ആ പ്രവൃത്തിയിൽ അവനാകെ വണ്ടറടിച്ച് കിടക്കുമ്പോഴാണ് പെണ്ണിൻ്റെ അടുത്ത പരിപാടി. അവളവനെ വല്ലാത്ത ഭാവത്തിൽ നോക്കി തൻ്റെ ഷർട്ടിൻ്റെ മുകളിലത്തെ ഒരു ബട്ടൺ കൂടി അഴിച്ചു മാറ്റിയതും ഡോക്ടർ ഉമിനീരിറക്കി അവളെ ഒന്ന് നോക്കിപ്പോയി. ഇവൾ രണ്ടും കൽപ്പിച്ചാണെന്ന് മനസ്സിലാക്കിയ നിരഞ്ജൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവളുടെ ഷർട്ട് തോളിൽ നിന്നും കഴുത്തിൽ നിന്നും അല്പം നീക്കിയപ്പോൾ അവളുടെ വെളുത്ത കഴുത്തും തോളും കൂടെ ബ്രാ സ്ട്രാപ്പും കൂടി കണ്ടതും അവിടെ മുഴുവനും അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. അവളന്നേരം അവൻ്റെ മുടിയിൽ കൊരുത്ത് വലിച്ചു. അവിടുന്ന് അവൻ ചുണ്ടുകൾ താഴേക്ക് ചലിപ്പിച്ചു കൊണ്ടിരുന്നു. ഒടുവിൽ അവളുടെ വയറിലെത്തി നിന്നതും അവൻ മെല്ലെ തല ഉയർത്തി നോക്കി. അവനെ ഏറെ കൊതിപ്പിച്ച കറുത്ത മറുകിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. അവിടെ മെല്ലെ ഒന്ന് കടിച്ചു വിട്ടതും അവൾ എരിവലിച്ചു. അവളുടെ വയറിൽ അവൻ്റെ ചുണ്ടും നാവും ഒഴുകി നടന്നു. നാവ് കൊണ്ട് നാഭിച്ചുഴിയുടെ ആഴം അളന്നപ്പോൾ അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവിടുന്നും ചുണ്ടുകൾ താഴേക്ക് ഒഴുകി നടന്നു. അവളുടെ നഗ്നമായ തുടയിലും കാലിലൊക്കെയും അവൻ്റെ ചുണ്ടുകൾ അലഞ്ഞു നടന്നു. ഒടുവിൽ അവളുടെ കാൽപാദത്തിലെത്തിയതും അവൻ അവളുടെ വിരലുകൾ ഓരോന്നായി നുണഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും ചുണ്ടുകൾ മേൽപോട്ട് സഞ്ചരിച്ചു.
അവളുടെ ഷോർട്സിൻ്റെ ബട്ടൺ പല്ലുകൊണ്ട് അഴിച്ചെടുക്കുമ്പോൾ ഷർട്ടിൻ്റെ ബാക്കിയുള്ള ബട്ടൺസ് ഒറ്റ വലിക്ക് പൊ പൊട്ടിച്ചെടുത്തിരുന്നു. പിന്നീട് വസ്ത്രങ്ങൾ ഓരോന്നായി അവളിൽ നിന്നും അടർന്നു പോവുകയായിരുന്നു. അവൻ കാണാൻ ആഗ്രഹിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും അവന് മുന്നിൽ വെളിവായപ്പോൾ അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ അതൊക്കെ ഒരു നിമിഷം നോക്കി നിന്നു. അവൻ്റെ ആ നോട്ടം താങ്ങാനാവാതെ അവൾ നാണത്തോടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ ശരീരത്തിലെ ഓരോ അണുവിനെയും ചുംബിച്ചുണർത്തി അവളിലെ പെണ്ണിനെ ഉണർത്തുമ്പോൾ ഇരുവരും ഒരുപോലെ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അവളിലെ പെണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ പെണ്ണിൻ്റെ കണ്ണു നിറയുന്നത് കണ്ടതും അവൻ പിൻവാങ്ങാൻ ഒരുങ്ങിയെങ്കിലും അവൾ അവനെ ഒന്നുകൂടി ഇറുകെ പുണർന്നു. അവൻ തൻ്റെ ചുണ്ടുകളാൽ അവളുടെ കഴുത്തിലും മാറിലും മാന്ത്രിക വലയം തീർത്തപ്പോൾ അവൾ വേദനയൊക്കെ മറന്നുപോയിരുന്നു. അവളുടെ ഉള്ളറകളിൽ ആഴ്ന്നിറങ്ങി അവളെ മുഴുവനായും അവൻ്റേതാക്കി മാറ്റി അവളുടെ മാറിലേക്ക് തന്നെ തളർന്നു വീഴുമ്പോൾ ഇരുവരും വിയർപ്പ് തുള്ളികളാൽ കുതിർന്നിരുന്നു. വാടിയ ചേമ്പിൻ തണ്ട് പോലെ തളർന്ന് വിവശയായി കിടക്കുന്നവളുടെ മൂർധാവിൽ ചുംബിച്ചു ചേർത്ത് പിടിച്ചുറങ്ങുമ്പോൾ തനിക്ക് ഇത്രയും മനോഹരമായ രാത്രി സമ്മാനിച്ച പെണ്ണിനോടവന് പ്രണയവും വാത്സല്യവും എല്ലാം കലർന്നൊരു വല്ലാത്ത അനുഭൂതി തോന്നിപ്പോയി. അവൾ ഇത്രയും റൊമാൻറ്റിക് ആയിരുന്നോ? ഹണിമൂൺ പോയാലെന്താ ഇങ്ങനെയൊരു ഫസ്റ്റ് നൈറ്റ്? അത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതാണ്. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ നെറ്റിയിൽ അമർന്നതും അത് മനസ്സിലായെന്ന പോലെ അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. രാത്രി പത്ത് മണിയോടെയാണ് വിഹാനും മേഘയും ചെന്നൈയിൽ എത്തിച്ചേർന്നത്. അവിടുത്തെ ആഡംബര ഹോട്ടലിലായിരുന്നു അവർക്ക് താമസ സൗകര്യം അറേഞ്ച് ചെയ്തത്. ഭക്ഷണം കഴിഞ്ഞിട്ടാണ് ഇരുവരും മുറിയിലെത്തിയത്. മുറിയിലെത്തിയപ്പാടെ വിഹാൻ ബെഡിലേക്കൊരു വീഴ്ചയായിരുന്നു. അത് കണ്ട മേഘ ചോദിച്ചു, ഇങ്ങനെ തന്നെ ഉറങ്ങാനാണോ ഉദ്ദേശം? ഫ്രഷ് ആവുന്നില്ലേ? ആദ്യം താൻ പോയി ഫ്രഷായി വാ, എന്നിട്ടേ ഞാൻ പോവാം. അല്ല, നിങ്ങൾക്കിതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? നമുക്കെന്ത് ഹണിമൂൺ? നമുക്ക് ഈ ആൻഡമാൻ ദ്വീപിലേക്ക് പോകണോ? ഇവിടെ നിന്ന് ഇവൻ്റ് കഴിഞ്ഞ് നേരെ മടങ്ങിയാലോ? ഹേ, അത് നടക്കില്ല, അച്ഛനത് വിഷമാവും. എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ, നമുക്ക് ദ്വീപ് കണ്ടു കളയാം. എന്തോ എനിക്ക് പോരേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ എന്നും പറഞ്ഞ് അവൾ തൻ്റെ ട്രോളി ബാഗ് തുറന്ന് അതിൽ നിന്ന് ഡ്രസ്സ് എടുക്കാൻ നോക്കിയതും അതിൽ കിടക്കുന്ന ഡ്രസ്സ് കണ്ട് അവൾ കിളി പോയി നിൽക്കുവാണ്. പുറത്ത് പോകുമ്പോൾ ഇടാനുള്ളത് ജീൻസും ടോപ്പും ടീഷർട്ട്, പിന്നെ മുട്ടോളം വരുന്ന സ്കേർട്ട് ടോപ്പ്, പിന്നെ മുട്ടിന് കുറച്ച് താഴെയായി വരുന്ന ഫ്രോക്ക്, അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെയുള്ളത് നൈറ്റ് വെയർ ആണ്. അതും മുട്ടിന് കുറച്ച് താഴെ വരുന്ന നൈറ്റിയും ത്രീ ഫോർത്തും ടീഷർട്ട് ഒക്കെയാണ്. എൻ്റെ കണ്ണ, ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് ചെകുത്താൻ്റെ മുന്നിൽ ഇട്ട് നടക്കുക? ബാക്കിയൊക്കെ പോട്ടേന്ന് വെക്കാം, ഈ നൈറ്റിയൊക്കെ ഇട്ട് ഞാനിവിടെ എന്താ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ പോവുകയാണോ? എന്നാലും എൻ്റെ പെട്ടിയിൽ ഇതൊക്കെ ആരാണ് കുത്തു നിറച്ചത്? ഇനിയിപ്പോൾ ഇയാൾ തന്നെയാണോ? ഒന്ന് ചോദിച്ചാലോ? മേഘ അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ കൂർപ്പിച്ച് നോക്കി.
എന്താടി തീപ്പെട്ടിക്കൊള്ളി, തൻ്റെ നോട്ടത്തിലെ ഒരു വശപ്പെശക്? അവൻ കിടന്നിടത്തു നിന്ന് തന്നെ അവൾക്ക് നേരെ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. നിങ്ങളെന്തിനാ എൻ്റെ പെട്ടി മാറ്റിയത്? തൻ്റെ പെട്ടി ഞാൻ മാറ്റിയെന്നോ? എനിക്കെന്താ വട്ടാണോ? അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. ഞാൻ വെച്ച ഡ്രസ്സിന് പകരം ദേ ഇതൊക്കെ കുത്തി നിറച്ചത് നിങ്ങളല്ലാതെ പിന്നാരാ എന്നും പറഞ്ഞ് അവന് നേരെ ഒരു നൈറ്റ് വെയർ എടുത്ത് എറിഞ്ഞതും അതവൻ്റെ മുഖത്ത് തട്ടി നിന്നു. അവനത് തുറന്നു നോക്കിയപ്പോൾ നല്ല ഒന്നാം തരം ഹോട്ട് നൈറ്റ് വെയർ. അത് ശരി, ഇതൊക്കെ കൊണ്ടാണല്ലേ താൻ ഇങ്ങോട്ട് പോന്നത്? എന്താ ഉദ്ദേശം? ആഹാ, ഇപ്പൊ കുറ്റം എനിക്കായോ? ഞാനൊന്നുമല്ല ഇതൊന്നും ഇട്ടത്. പിന്നെ അതാണല്ലോ എനിക്കും അറിയാത്തത്. ഇനി ഞാൻ എന്ത് ചെയ്യും? ശോ, ഇനിയിപ്പോൾ ഇത് അമ്മൂൻ്റെ പണിയാണോ? ആണോ എന്നല്ല, ആണ്. പുള്ളിക്കാരിയെ വെൽ പ്ലാൻഡായിട്ടാണ് നമ്മൾ ഹണിമൂണിന് വിട്ടത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഉള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്ക്. ഞാൻ വേണേലേ കണ്ടില്ലെന്ന് നടിച്ചോളാം എന്നും പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ടവലും എടുത്ത് വാഷ്റൂമിലേക്ക് നടന്നപ്പോൾ മേഘ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് അവിടെ ഇരുന്നു പോയിരുന്നു.